ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷ് ഡിസൈൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ റേറ്റിലാണ് കേട്ടോ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ള് ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ ബാറ്റിക്കിന്റെ പ്രിന്റിലാണ് ചെയ്ത് വന്നിരിക്കുന്നത്, ചുങ്കുടി ടൈപ്പിലാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ കാണിച്ചു പോകുന്നുണ്ട്. ഈ മെറ്റീരിയൽ വന്നിട്ട് ജാം സാറ്റിൻ മെറ്റീരിയലാണ്. ഇതിന്റെ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത് രൂപയാണ്. ടോപ്പിന് താഴ്ഭാഗത്തും ഷോളിലും ഒക്കെ ടെസൽസ് വന്നിട്ടുള്ള ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലേസ് വർക്കും വർക്കും നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു ഐറ്റംസ് ആണ് ഈ വന്നിരിക്കുന്നത്. ജാം സാറ്റിൻ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്താണ് അയക്കേണ്ടത്. അപ്പോൾ എണ്ണൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്ക് ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത്. പക്ഷേ നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് എത്തുമ്പോൾ അവർ വിളിക്കും കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള പിൻകോഡിൽ എവിടെയാണോ D T D C ഓഫീസുള്ളത് അവിടെ ആയിരിക്കും എത്തുന്നത്. നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റാണ് വേണ്ടതെങ്കിൽ മാത്രമേ അവർ പോസ്റ്റ്മാൻ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ പത്ത് രൂപയും കൂടെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളൂ. ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതായിട്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ കണ്ടോളുക. ഇന്ന് രാത്രി, അതായത് ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ആ ഒരു ഓഫർ നിലനിൽക്കുന്നത്. നാനൂറ്റി എൺപത് രൂപയ്ക്ക് ത്രീ പീസ് സെറ്റ് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ മുന്നത്തെ വീഡിയോ ചാനലിൽ കയറി വിസിറ്റ് ചെയ്തൊന്ന് കണ്ടു നോക്കിക്കോളുക. ഇഷ്ടമാവുന്ന ഐറ്റം പന്ത്രണ്ട് മണിക്ക് മുന്നേ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഐറ്റംസ് ഒക്കെ വരുന്നത് ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ. എണ്ണൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഐറ്റം മാറി വരികയോ പാഴ്സൽ ഡാമേജ് ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിലാണ് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവുന്നത്. അതിന് പക്ഷേ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. ഇത് നമ്മുടെ ഒരു പ്രീമിയം കളക്ഷനാണ്, ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ബോട്ടത്തിലും ഇതേപോലെ നല്ല ഹെവി ഡിസൈൻ വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലും സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ കളർ വേരിയേഷൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളർ ഒരു five to ten percentage difference കാണും കേട്ടോ, തീർച്ചയായിട്ടും കാണും. എന്താണെന്ന് വെച്ചാൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്, അതുകൊണ്ടാണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് പറയുന്നത് കേട്ടോ. മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ത്രിബിൾ എക്സലുകാർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ, കാരണം അവർക്ക് ജോയിൻ ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. ഇത് നമ്മുടെ ഒരു ഹിറ്റ് കളക്ഷനാണ്. ടോപ്പിൽ ഓൾ ഓവർ ഇതേപോലെ ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പിൽ ഇതേപോലെ തന്നെ ഫുള്ള് ഡിസൈൻ, അതായത് സ്റ്റോൺ വർക്ക് സ്റ്റോൺ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോൾ വന്നത് ബ്രാസോ മിറർ വർക്ക് വന്നിട്ടുള്ള ഷാളാണ്.
ഇതും ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് കൂടെ ഇൻഫോം ചെയ്യണേ. അപ്പോൾ ഇതിൽ ഏത് കളറാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് നമ്മുടെ ഹിറ്റ് കളക്ഷനാണ്. ഒരുപാട് ഐറ്റംസ് നമുക്ക് പോയതാണ്. ഇതിൻ്റെ തന്നെ വർക്കില്ലാത്തതും വർക്കുള്ളതും എല്ലാം. അപ്പോൾ ഇത് ഈ വട്ടം കൊണ്ടുവന്നിട്ടുള്ളത് വർക്കുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് ബൂട്ടാസ് ആണ് ടോപ്പിൽ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയും വന്നിരിക്കുന്ന ഒരു ബാറ്റിക്കിൻ്റെ മോഡലിലാണ്. അതുപോലെ തന്നെ ബോട്ടവും പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡ് ഇതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ടോപ്പും ബോട്ടവും ഷാളും കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എനി ടൈം നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് ഓർക്കുക. ഫോട്ടോസ് വന്ന് ചോദിച്ചാൽ അയക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഫോട്ടോസ് അങ്ങനെ സേവ് ചെയ്ത് ഇതാക്കാറില്ല. അതുകൊണ്ടാണ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഫോട്ടോസ് നമ്മൾ ഇത് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് കൂടാതെയുള്ള മറ്റ് വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ദുപ്പട്ടയിൽ ചെറിയ വർക്ക് വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എന്താണ് മിഷൻ എംബ്രോയ്ഡറിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് ഓൾ ഓവർ കൊടുത്തിരിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളാം കേട്ടോ. ഓർഡർ ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റഡ് ആണ്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ഒരു വൺ സൈഡ് നമ്മളിതുപോലെ സ്കാറ്ററിങ് കൊടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ വർക്ക്. അപ്പോൾ വേണ്ടുന്നത് ഏത് കളറാണോ അത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഇത് കുറച്ച് ലെന്ത് ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ലെന്ത് ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്തായിരിക്കും ലെന്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.